രാജ്യത്തെ ഏറ്റവും വലിയ പൊതുഗതാഗത സംവിധാനമായ ഇന്ത്യൻ റെയിൽവേയെ തലകുനിപ്പിച്ച സംഭവങ്ങളാണ് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ അരങ്ങേറിയത്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ വേഗത്തിൽ സുരക്ഷിത യാത്ര, ഇതാണ് റെയിൽവേയുടെ ആകർഷണം. എന്നാൽ അതിൽ നിന്നും വിഭിന്നമായി ഒരു യാത്രക്കാരനെ അശ്രദ്ധയും സുരക്ഷാ പരിശോധനയിലെ വീഴ്ചയും കാരണം റെയിൽവേ അധികൃതർ മരണത്തിലേക്ക് തള്ളിവിട്ട കഥകളാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി പ്രചരിക്കുന്നത്. വിഷയം ശ്രദ്ധിച്ചപ്പോൾ തന്നെ അതിലിത്തിരി കാര്യമുണ്ടെന്നും ഇക്കാര്യം പ്രേക്ഷക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാമെന്നും നിശ്ചയിച്ചു. പൊതു താൽപര്യവും ജാഗ്രത നൽകലും മുൻനിർത്തിയാണ് ചില പ്രധാന വിവരങ്ങൾ പ്രേക്ഷകർക്ക് കൈമാറുന്നത്. റെയിൽവേയെ വിശ്വസിച്ച് ട്രെയിനിൽ കയറുന്ന യാത്രക്കാരന്റെ സുരക്ഷ ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്വം റെയിൽവേക്ക് തന്നെയാണ്. ഇക്കാര്യത്തിൽ ആർക്കും സംശയവുമില്ല. ഒരു ട്രെയിൻ യാത്ര അവസാനിപ്പിച്ച് അടുത്ത യാത്ര തുടങ്ങുന്നതിന് മുമ്പ് സുരക്ഷാ ക്ലിയറൻസ് ഉറപ്പാക്കിയിരിക്കും. ആ സുരക്ഷാ പരിശോധനയിൽ കമ്പാർട്ട്മെന്റുകളിലെ ബർത്തുകളുടെ സുരക്ഷ കൂടി നോക്കേണ്ടതല്ലേ? അഥവാ നോക്കുന്നുവെങ്കിൽ ആരെയെങ്കിലും ബോധിപ്പിക്കാൻ മാത്രമാകും. റെയിൽവേയുടെ നിസ്സംഗതയും കെടുകാര്യസ്ഥതയും കാരണം ഒരു ജീവനാണ് ബലി കൊടുക്കേണ്ടി വന്നത്. ഈ വിവാദത്തിൽ നിന്നും ഒളിച്ചോടാൻ റെയിൽവേ നടത്തുന്ന ശ്രമങ്ങളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കാണുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനം ഇവിടെ വിവാദത്തിലല്ല പെട്ടിരിക്കുന്നത്, മറിച്ച് പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. തെലങ്കാനയിൽ വെച്ച് ബർത്ത് പൊട്ടി വീണ് മരിച്ചത് മലയാളിയാണ് എന്നതാണ് ദുഃഖകരമായ കാര്യം. സംഭവത്തെ തുടർന്ന് ഡൽഹിയിൽ വെച്ച് റെയിൽവേയുടെ എഞ്ചിനീയർമാർ ബർത്ത് പരിശോധിച്ചു. ബർത്തിന്റെ ചങ്ങലയടക്കം ഒന്നും പൊട്ടിയതായി കണ്ടെത്തിയിട്ടില്ലെന്നും അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ബർത്തിന്റെ ചങ്ങല ശരിയായി ഇടാത്തതിനാലാണ് അപകടമുണ്ടായതെന്നും ബർത്തിന് മറ്റു പ്രശ്നങ്ങളില്ലായിരുന്നുവെന്നും റെയിൽവേ വ്യക്തമാക്കിയെങ്കിലും ദീർഘദൂര ട്രെയിൻ യാത്രയിൽ പുതിയൊരു അപകടഭീതി കൂടി വന്നിരിക്കുകയാണ്. ബർത്ത് പൊട്ടി വീണതാണെങ്കിലും ചങ്ങല കൃത്യമായി ഇടാത്തതാണെങ്കിലും ഇത്തരം അപകടങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കുക എന്നതാണ് പ്രധാനം. തങ്ങളുടെ യാത്രകൾ സുരക്ഷിതമാക്കുക എന്നത് ഓരോ യാത്രക്കാരന്റെയും കൂടി ഉത്തരവാദിത്വമാണ്. മിഡിൽ ബർത്തുകളിൽ ചങ്ങലയിടുമ്പോൾ അത് കൃത്യമായി വീഴുന്നുണ്ടെന്ന് ശ്രദ്ധിക്കുക. ഇക്കാര്യം വളരെ പ്രധാനമാണ്. വെറുതെ ഹൂക്കിടുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് രണ്ട് ചെയിനിന്റെയും ഹൂക്കിനോട് ചേർന്നുള്ള ലോക്ക് കൃത്യമായി വീണു എന്ന് ഉറപ്പുവരുത്തേണ്ടത് യാത്രക്കാരന്റെ കടമയാണ്. അല്ലാത്ത പക്ഷം പല കാരണങ്ങളാലും അപകടമുണ്ടാകും. ട്രെയിൻ ബ്രേക്ക് ചെയ്യുമ്പോൾ ഇത് ഇളകുവാനും അപ്പർ ബർത്തിൽ കിടക്കുന്നയാൾ ഉറക്കത്തിൽ തട്ടിയും അപകടമുണ്ടാകാനും സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ മുകളിലുള്ള ബർത്ത് കൃത്യമായി ഹൂക്കിൽ വീണിട്ടുണ്ടെന്നും ഉറപ്പുള്ളതാണെന്നും ലോവർ ബർത്തിൽ യാത്ര ചെയ്യുന്ന ആളും ഉറപ്പിക്കണം. സമയനഷ്ടമൊന്നുമില്ലാത്ത ഒരു കാര്യമാണിത്. ബർത്തിന്റെ ചങ്ങല ശരിയായി ഇടാത്തതിനാലാണ് അപകടമെന്ന് പറയുന്നുവെങ്കിലും റെയിൽവേ അധികൃതർ യാത്രക്കാരുടെ ജീവനെ ഇനിയെങ്കിലും വില നൽകിയേ മതിയാകൂ. മലപ്പുറം മാറഞ്ചേരി വടമുക്ക് പരേതനായ ഇളയിടത്ത് മാറാടിക്കൽ കുഞ്ഞിമൂസയുടെ മകൻ അറുപത്തിരണ്ട് വയസ്സുള്ള അലിഖാനാണ് കഴിഞ്ഞ ദിവസം വാറങ്കലിൽ മരിച്ചത്. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയിലായിരുന്നു അപകടം നടന്നത്. ഡൽഹിയിലേക്കുള്ള യാത്രക്കിടയിൽ തെലങ്കാനയ്ക്കടുത്തുള്ള വാറങ്കലിൽ വെച്ച് മധ്യഭാഗത്തെ ബർത്ത് പൊട്ടി താഴത്തെ ബർത്തിൽ കിടക്കുകയായിരുന്ന അലിഖാന്റെ മുകളിലേക്ക് ബർത്തും അതിൽ കിടന്നിരുന്ന ആളും വീഴുകയായിരുന്നു. ചരിഞ്ഞു കിടക്കുകയായിരുന്ന അലിഖാന്റെ കഴുത്തിൽ ബർത്ത് പതിച്ചതിനെ തുടർന്ന് കഴുത്തിന്റെ ഭാഗത്തെ മൂന്ന് എല്ലുകൾ പൊട്ടുകയും ഞരമ്പിന് ക്ഷതം സംഭവിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് കൈകാലുകൾ തളർന്നുപോയി. പതിനഞ്ചാം തീയതി മില്ലേനിയം എക്സ്പ്രസിൽ തൃശൂരിൽ നിന്നാണ് അലിഖാൻ യാത്ര തുടങ്ങിയത്. റെയിൽവേ അധികൃതർ ആദ്യം വാറങ്കലിലെ ആശുപത്രിയിലാണ് അലിഖാനെ എത്തിച്ചത്. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി ഹൈദരാബാദിലെ കിങ്സ് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് മാറ്റി. വെള്ളിയാഴ്ച ഓപ്പറേഷൻ കഴിഞ്ഞെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം പരിശോധനകൾക്ക് ശേഷം ചൊവ്വാഴ്ച രാത്രിയോടെ മാറഞ്ചേരിയിലെ വീട്ടിലെത്തിച്ചു. ഖബറടക്കം ബുധനാഴ്ച രാവിലെ എട്ടിന് വടമുക്ക് കുന്നത്ത് ജുമാ പള്ളിയിൽ നടന്നു. അപകടത്തിന്റെ കാരണം സംബന്ധിച്ച് റെയിൽവേയുടെ വിശദീകരണം പുറത്തുവന്ന സാഹചര്യത്തിൽ തീവണ്ടിയിലെ ബർത്ത് ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ വേണമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. പ്രത്യേകിച്ച് താഴത്തെ ബർത്തിൽ കിടക്കുമ്പോൾ. പ്രായം ചെന്നവരാണ് കൂടുതലും താഴത്തെ ബർത്തിനെ ആശ്രയിക്കുന്നത്. തീവണ്ടിയിലെ മധ്യ ബർത്ത് ഘടിപ്പിക്കുന്ന കൊളുത്തുകൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം വരുമെന്ന കാര്യം അലിഖാന്റെ മരണത്തോടെ ഉറപ്പായിരിക്കുകയാണ്. കൃത്യമായി ക്ലിപ്പ് വീഴാത്തതിനെ തുടർന്ന് തലയ്ക്ക് മുറിവേറ്റതുൾപ്പെടെയുള്ള നിരവധി അപകടങ്ങൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അടിയിലെ ബർത്തിൽ കിടക്കേണ്ട യാത്രക്കാരൻ അവർക്ക് കിടക്കാൻ വേണ്ടി മധ്യ ബർത്ത് ഉയർത്തി വെക്കും. ഇത് ശരിയായി കൊളുത്തി വെക്കണമെന്നില്ല. രണ്ടു തരം ലോക്കുകളാണുള്ളത്, ഹൂക്ക് മാതൃകയിലും എൽ മാതൃകയിലുമുള്ള ക്ലിപ്പുകളും. ഇവയിലാണ് ഉറങ്ങാനുള്ള ബർത്തുകൾ ഘടിപ്പിക്കുന്നത്. കൃത്യമായ ഭാരപരിശോധന നടത്തിയാണ് ബർത്തുകൾ ഘടിപ്പിക്കുന്നതെന്നും പരിപാലിക്കുന്നതെന്നും റെയിൽവേ അവകാശപ്പെടുന്നുണ്ട്. ചില ലോക്കുകൾ കൃത്യമായി വീഴാത്ത പരാതികളും യാത്രക്കാർ ഉന്നയിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഒന്ന്, ബർത്തിന്റെ ചങ്ങല കൃത്യമായി കൊളുത്തണം. കൊളുത്തോ ബോൾട്ടോ നട്ടോ പഴകി തുരുമ്പിച്ചാൽ പൊട്ടിവീഴാൻ സാധ്യതയുണ്ട്. സ്റ്റീലായതിനാൽ കൊളുത്തും ബോൾട്ടും തുരുമ്പിക്കാനും ദ്രവിക്കാനും സാധ്യതയും വിരളമാണ്. എന്നാലും പരിശോധിച്ച് ഉറപ്പാക്കുക തന്നെ വേണം. അമിതഭാരം കാരണം ബർത്ത് പൊട്ടിവീഴാം. ബർത്തുകളിൽ ഒന്നിലധികം ആളുകൾ കയറരുത്. ഭാരമുള്ള ലഗേജുകളും ഒപ്പം വെക്കരുത്. ബർത്ത് പൊട്ടിവീണ് ഇരുപത് വർഷം മുമ്പ് യാത്രക്കാരിക്ക് പരിക്കേറ്റ കാര്യം ഇപ്പോൾ ഓർമ്മ വരികയാണ്. ഇരുപത് വർഷം മുമ്പ് സൈഡ് അപ്പർ ബർത്ത് താഴെ വീണ് ആർ പി എഫ് ഉദ്യോഗസ്ഥന്റെ ഭാര്യയുടെ തലയ്ക്ക് പരിക്കേറ്റ സംഭവം ഉണ്ടായിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര സ്വദേശി പുതുക്കുടി വീട്ടിൽ സജീവന്റെ ഭാര്യ സുമലതയ്ക്കൊപ്പം എൻ ജെ പിയിൽ നിന്ന് ഹൗറയിലേക്ക് പോകുമ്പോഴാണ് സുമലതയുടെ തലയിൽ സൈഡ് അപ്പർ ബർത്ത് വീണത്. കിടന്ന ബർത്തിന്റെ രണ്ട് ഭാഗത്തും ബാഗുകൾ നിറച്ചു വെച്ചിരുന്നതിനാൽ കാര്യമായ പരിക്കുകൾ പറ്റിയില്ല. സജീവൻ അന്ന് ആർ പി എഫ് കോൺസ്റ്റബിളായി എൻ ജെ പി ബറ്റാലിയനിൽ നിന്ന് ജോലി ചെയ്യുകയായിരുന്നു. ഇപ്പോൾ ആർ പി എഫിൽ ഹെഡ് കോൺസ്റ്റബിളാണ്. അന്ന് ഈ വിഷയം ഉന്നയിച്ച് റെയിൽവേ അധികൃതരെ ആർ പി എഫ് ഉദ്യോഗസ്ഥൻ കണ്ടുവെങ്കിലും ബർത്തുകളുടെ സുരക്ഷാ കാര്യത്തിൽ തഥൈവ തന്നെ. അലിഖാന്റെ അപ്രതീക്ഷിത മരണമേൽപ്പിച്ച ആഘാതത്തിൽ നിന്നും ആ കുടുംബം മുക്തി നേടിയിട്ടില്ല. ആ കുടുംബത്തോടുള്ള പ്രതിബദ്ധത എന്ന നിലയിലെങ്കിലും ട്രെയിനുകളിലെ ബർത്തുകൾ ഇളകി വീഴില്ലെന്ന് റെയിൽവേ ഉറപ്പാക്കണം.